നല്ല ബ്ലാക്ക് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. അധികം പ്രായമില്ലാത്ത നല്ല അടിപൊളി കോഴിയാണ്. അതുപോലെ നമ്മൾ വേറിട്ട് തന്നെ ചെയ്യണ അടിപൊളി പാരൻറ്റ് സ്റ്റോക്ക് ഉണ്ട്. വൈറ്റ് ലൈനേജ്, റെഡ് വൈറ്റ് ആയിട്ട് വരുന്നത്, അങ്ങനെ കുറച്ച് സെറ്റായിട്ട് ചെയ്യണുണ്ട്. അവരെ കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. ലൈനേജ് കോഴി കുഞ്ഞുങ്ങളുണ്ടില്ല, ഇതൊക്കെ ലൈനേജാണ് ഈ കാണുന്നത്. അതുപോലെയുള്ള നല്ല നല്ല സെറ്റുകൾ എന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിയിലെത്തിയാണ് കേട്ടോ. പാരിപ്പള്ളി. അപ്പം ഇന്നലെ രാവിലെ നമ്മൾ കയറ്റി വിട്ടതാണ് ഇവിടുന്ന്. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് അയച്ചിന്. ഏകദേശം 11 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവർക്ക് കിട്ടേണ്ടതാണ്. 10-11 മണി ആ സമയത്ത് അവിടെ കിട്ടേണ്ടതാണ്. ഒരു വിവരമൊന്നും തന്നിട്ടില്ല. കാരണം ചിലർ സാധനം കിട്ടിക്കഴിഞ്ഞാൽ മറുപടിയൊന്നും പറയില്ല. ചില ആളുകൾ കിട്ടിയറിഞ്ഞാണ്ട് നമുക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ അയച്ചു തരും. അപ്പോൾ ഇതിൻ്റെ വിവരമൊന്നും കിട്ടിയില്ല. ചിലപ്പോൾ രാവിലെയൊക്കെ ആവും ചിലർ വിവരം പറയാം. അപ്പോൾ നിങ്ങളവിടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളോട് വിവരം പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും എത്തിയെന്നുള്ളത്. എന്താ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിക്കാർ നമ്മളെ വിളിച്ചറിയിക്കുക, വേറെ കാര്യം. പ്രശ്നമൊന്നുമില്ലാതെ അവിടെ കിട്ടിയെന്നുള്ളതുകൊണ്ടാണ് പിന്നെ നമ്മൾ അങ്ങോട്ടും വിളിച്ച് ചോദിക്കില്ല. കാരണം കുഴപ്പമില്ലാതെ അവിടെ എത്തണതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെയുള്ള നല്ല കുഞ്ഞുങ്ങളാണ് കൊടുക്കൽ കേട്ടോ. ഇവർ 1200 രൂപയ്ക്ക് പോയതാണ്. ഇതെന്താ നമ്മൾ സെപ്പറേറ്റായിട്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങളായതുകൊണ്ട് കുറച്ച് റേറ്റ് കൂടുതൽ വരും. അധികം പ്രായമൊന്നും ഇല്ലാത്ത നല്ല കോഴിയാണ്. അമ്മ കോഴി ഇത് അധികം പ്രായമില്ല, നല്ല ബ്ലാക്ക് കോഴിയാണ്. അപ്പോൾ 1200 വരാൻ കാരണം സെപ്പറേറ്റായിട്ട് ചെയ്യുന്നതാണ്. ഇതുപോലെയുള്ള സാധാ കുഞ്ഞുങ്ങളാണെങ്കിൽ, അതായത് നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന മൊത്തത്തിലുള്ള കുഞ്ഞുങ്ങൾ, അതിലും ഇതേമാതിരി കളറായിട്ടുള്ള വരലുണ്ട്, അധികം എണ്ണത്തിലും വരലുണ്ട്. അപ്പോൾ അതിന് ഇതിപ്പോൾ 1050 രൂപയാണ് വരിക ഇതേ സെറ്റിന്. അതായത് 11 കുഞ്ഞുങ്ങൾ തള്ളക്കോഴി. ഈ കുഞ്ഞുങ്ങളെ കളറിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്. അതന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ലൈനേജ് മാത്രം അങ്ങനെ ചെയ്യുന്ന ഇതിലും റേറ്റ് കൂടും. കുഞ്ഞുങ്ങൾക്ക് മാത്രമായിട്ട് തന്നെ റേറ്റ് വരും. ഓരോന്നോരോ ഓരോ ലെവലിൽ ഇപ്പം ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ഇതിൽ കുറച്ച് കൊടുക്കാനുള്ള സെറ്റപ്പിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതിൽ അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങളെ നോക്കണതാണ്. 11 കുഞ്ഞുങ്ങളെ ഒതുക്കി നിർത്തിയിട്ടാണ് ഇപ്പോൾ അമ്മ കോഴി കിടക്കണത്. കണ്ടാലേ അറിയാൻ കഴിയില്ല. കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറാണ്. ആ ബ്ലാക്കും വൈറ്റും വരുന്നത് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവർ ബ്ലാക്കും വൈറ്റ് പുള്ളിക്കോയിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതിനെ സെപ്പറേറ്റ് പുറത്ത് വിടാതെ ചെയ്യണതാണ്. ഫുൾ കറക്റ്റ് ബ്ലാക്ക് വൈറ്റ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ഈ അണ്ണാർക്കണ്ണൻ്റെ ലെവലിൽ കാണുന്നത് ലൈനേജാണ്. വൈറ്റ് ലൈനേജും ഉണ്ട്, സാധാ മറ്റേ മഞ്ഞ കളറിൽ വരുന്ന ലൈനേജും ഉണ്ട്. കണ്ടില്ലേ, അടിപൊളി കുഞ്ഞുങ്ങളാണ്. നേക്കഡ് വരുന്ന ചിലപ്പോൾ റെഡും വൈറ്റും ആയിട്ട് വരുന്നുണ്ടാവും. അതല്ലാൽ ഫുൾ കൂടുതൽ വൈറ്റ് കഴിയുമ്പോൾ ചെറിയ റെഡും ബ്ലാക്കും ആയിട്ടുള്ള പുള്ളി വരുന്നുണ്ട്. ഓരോ ഐറ്റംസിൽ ചെയ്യേണ്ട അവരെല്ലാവരും മുട്ട മിക്സായിട്ട് വെച്ചാണ് ഇതിൽ. കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ നല്ല ഒതുക്കി നിർത്തണേ. ഇത് വിരിഞ്ഞിട്ട് 2-3-ാമത്തെ ദിവസമാണ് ഇന്ന്.
ഇന്നലെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇന്നലെ കയറിപ്പോയതാണ്. അപ്പോൾ ഇതുപോലുള്ള ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാലിക്കറ്റ് രാമനാട്ടുകരാണ് നമ്മളെ സ്ഥലം വരുന്നത്. ആവശ്യങ്ങൾ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, വീഡിയോ ഒക്കെ അയച്ചു തരും. കാര്യങ്ങളെന്താ ചോദിക്കാനുണ്ടെങ്കിലൊക്കെ നമ്മളെ വാട്സാപ്പിൽ അയച്ചാൽ മതി. ചില ആളുകൾ നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഇതാണോ വേറെ ഇല്ലായിരിക്കും, അപ്പോൾ വേറെ ഇല്ല പറയും, പിന്നെ മറുപടി ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എന്നാലേ അതന്നെ തന്നാൾട്ടോ പറയും. ചിലർ വേണ്ടാന്ന് പറയും. പിന്നെ 2 ദിവസം കഴിഞ്ഞ് അപ്പോഴത്തേന് നമ്മൾ അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ അടുത്താക്ക് വീഡിയോ ഇട്ട് കൊടുക്കും. നമ്മൾ ഒരാൾക്ക് വീഡിയോ ഇട്ട് കൊടുത്ത ഓരോ തീരുമാനം കിട്ടിയതിൻ്റെ ശേഷം അടുത്താക്ക് വിടുള്ളൂ. ഒരാൾക്ക് വിട്ടാൽ തന്നെ ചിലപ്പോൾ 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടേ വിവരം അറിയുള്ളൂ എന്തായി എന്നുള്ളത്. ചിലർ പിന്നെ വേണമെന്നറിയും, ക്യാഷ് ഇടാമെന്ന് അറിയും, വൈകുന്നേരം ഇടാമെന്ന് അറിയും, അങ്ങനെ അങ്ങനെ ഒരുപാട് വൈകി പോകലുണ്ട്. ചില ആളുകൾ പിറ്റേന്ന് നമുക്ക് വണ്ടി ഉണ്ടാവില്ല, അന്ന് തന്നെ തീരുമാനമാക്കിയാലേ നമുക്ക് പിറ്റേന്നത്തെ വണ്ടിക്ക് അയക്കാൻ പറ്റുള്ളൂ, ഇനി വേറെ ആർക്കായാലും. അപ്പോൾ അതിൻ്റെ പിറ്റേന്ന് അങ്ങനെ ചിലതൊക്കെ വൈകലുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ സ്പീഡാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കും സ്പീഡാണ്. അടുത്ത ആൾ വെയിറ്റിംഗ് ഉള്ളവർക്ക് അത് വേണ്ടാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിവരം പറഞ്ഞാൽ നമുക്ക് അടുത്താക്ക് വേഗം വിട്ടു കൊടുക്കാം. ഈ കാണുന്ന ബ്ലാക്ക് വൈറ്റ് പുള്ളിട്ടോ, ഇതല്ല, ഇത് ലൈനേജ് നല്ല കളറിൽ വരുന്നതാണ്, വൈറ്റും റെഡും കൂടിയും കളറിൽ വരുന്നതാണ്. അതുപോലെയുള്ള നല്ല സെറ്റുകളൊക്കെ നമ്മൾ കൊടുക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ നമ്മൾ റീലുകൾ ഇങ്ങനെ ഇടും, ഓരോ ദിവസവും റീലുകളുണ്ട് ഇടുന്നുണ്ട്. കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത് ഫേസ്ബുക്കിലാണ്. വേണ്ടിയില്ലേ, നമുക്ക് കുഞ്ഞുങ്ങൾ ഉഷാറായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകൾ എന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും എത്തിക്കാൻ കഴിയില്ല, അപ്പോൾ മാക്സിമം നമ്മൾ കഴിയുന്നിടത്തോളം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോകളിങ്ങനെ വരുന്നതാണ്, പല ഐറ്റംസ്.